Audio Jungle. Audio Jungle.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഇത്രയും ചെറുനാരങ്ങ മതി കേട്ടോ. ഇത്രയും ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചാറിടാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഈ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ ഓരോരുത്തരെ ഇതനുസരിച്ച് വലിപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെറുതാക്കിയിട്ടാണ് അച്ചാറിടാൻ എടുക്കാറ് കേട്ടോ. അപ്പം ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉപ്പ് തേച്ച് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒട്ടും കനപ്പുണ്ടാവില്ല കേട്ടോ, കനപ്പ് രസമേ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിങ്ങനെ എല്ലാതും അരിഞ്ഞെടുത്തിട്ട് കല്ലുപ്പ് കേട്ടോ. എന്നിട്ട് ആ ഉപ്പിൻ ഉപ്പിൻ്റെ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് പിന്നെ അച്ചാറിടാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ വെറൈറ്റി അച്ചാറുകളുണ്ട്, കുറേ നാൾ മുന്നൊക്കെ ഇട്ടത്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഈന്തപ്പഴം ഇട്ട് വെച്ചിട്ടാണ് ഞാൻ അച്ചാറിടുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത്രയും ചെറുനാരങ്ങ മതി. ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ വെളിച്ച എണ്ണീനെ ഒഴിക്കുക, അയ്യോ എണ്ണീനെ ഒഴിക്കുന്നത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നാല് മണിക്കൂറായിട്ടുണ്ട് ഞാൻ ഉപ്പ് തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കനക്കൂല കേട്ടോ. അപ്പം ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടിയായി അരിഞ്ഞ വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ച പച്ചമുളകും ഇഞ്ചിയും കേട്ടോ, പൊടിയായി അരിഞ്ഞ ഇഞ്ചി, വേപ്പി വേപ്പില, പിന്നെ വെളുത്തുള്ളി. അപ്പം ഇതൊന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇവിടെ, വെളുത്തുള്ളി അരിയില്ല, വെളുത്തുള്ളി വെറുതെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അപ്പം അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. നല്ല പോലെ ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പം ഞാൻ ഇവിടെ മുളക് പൊടി ചേർക്കാൻ ചേർക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. മഞ്ഞച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവ കായം പൊടിച്ച പൊടിയും കൂടി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് കടുക് കുറച്ചിട്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഉപ്പ് കുഴച്ച് വെച്ച ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുമാണ്, ഒരു കനപ്പ് രസവും ഇല്ലാത്ത നല്ല ഒരു അച്ചാർ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. കുറച്ച് ഈത്തപ്പഴം ഇതും കൂടി നമുക്ക് മിക്സ് ആക്കാം. ഇതുപോലെ സിമ്പിൾ അച്ചാർ ഒക്കെ എൻ്റെ ചാനലിൽ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ ഉണ്ട്. പറ്റണവരൊന്ന് കയറി കണ്ടു നോക്കി അതുപോലൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടിയും ആഡാക്കുന്നുണ്ട്. ഈന്തപ്പഴം ഇട്ടത് കൊണ്ട് ഇനി മധുരം അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. ഞാനൊരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇരിക്കും തോറാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് വരിക. ഇനി നമുക്ക് ഇതിലോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇതിനി ഒന്ന് കുഴയും കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഈന്തപ്പഴമൊക്കെ ഒന്ന് കുഴയും. ഈന്തപ്പഴം ചിലർ മിക്സിയിൽ അരച്ച് കൊടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഇത് കുഴഞ്ഞോളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി. ഇനി ഒരുപാട് ലൂസാക്കി ഇതാക്കണമെന്ന് വെച്ചാൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വിനാഗിരിയിൽ തന്നെ ഇതായിക്കോളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നും വെള്ളം പോലെ ആയിട്ടിരിക്കുകയെന്ന്, അതൊക്കെ കുറച്ച് സമയം കഴിഞ്ഞാൽ നല്ല ലെവലായിട്ട് വരും. എന്നിട്ട് നല്ലൊരു ജാറ് കുപ്പിയിൽ ആക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കണവർ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലാത്തവർ പുറത്ത് വെക്കുമ്പോൾ സൂക്ഷിച്ച് കൈ ടീസ്പൂണിലൊക്കെ കൈയൊക്കെ ഇടാതൊക്കെ സൂക്ഷിക്കുക. ഒരുപാട് കാലം നമ്മൾ അച്ചാർ ഇരിക്കൂട്ടാ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ. ഞാൻ ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് ഉപ്പും ഇപ്പം പുളി മുന്തൊക്കെ നിൽക്കണ്, അത് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ശരിയായിക്കോളും. ഇതിനി അവിടെ ഒന്ന് ഇപ്പം വാടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് തീയിട്ട് തീയിൽ വെച്ചേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫാക്കാം. പിന്നെ അത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഉടഞ്ഞ് നല്ല പരുവായിക്കോളും. കാണുന്നുണ്ടോയെന്നറിയില്ല ചാറ്. ഇതിനി നല്ല ഒരു കുഴഞ്ഞ് ഉടഞ്ഞിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.